പ്രിയമുള്ളവരെ, റാപ്പിഡ് കിച്ചണിലെ ആദ്യത്തെ പോസ്റ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമുക്കിന്ന് വാട്ടക്കപ്പ എങ്ങനെ തേങ്ങയില്ലാതെ പാചകം ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം. വാട്ടക്കപ്പ എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ്. കപ്പ പുഴുങ്ങി ഉണക്കി എടുക്കുന്നതാണ് വാട്ടക്കപ്പ. പ്രവാസ ജീവിതത്തിൽ നമ്മൾ വാങ്ങുന്ന ഫ്രഷ് കപ്പ പലപ്പോഴും ഉപയോഗശൂന്യമായി പോകാറുണ്ട്. അല്ലെങ്കിൽ തന്നെയും ഒരു കിലോ കപ്പ വാങ്ങിയാൽ അതിൻ്റെ വേരും തൊലിയും തടിയും എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം പോലും നമുക്ക് ലഭിക്കാറില്ല. മാത്രമല്ല, പലപ്പോഴും അതിൻ്റെ ഗുണനിലവാരം വളരെ മോശവുമായിരിക്കും. ഈ സാഹചര്യത്തെ നമുക്ക് അതിജീവിക്കാൻ വാട്ടക്കപ്പ കൊണ്ട് കഴിയും. വാട്ടക്കപ്പ നമ്മുടെ പ്രവാസ ഭൂമികയിലെ സൂപ്പർ മാർക്കറ്റുകളിലൊന്നും അങ്ങനെ ലഭ്യമല്ല. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് കഴിയും. വാട്ടക്കപ്പ ഒരു നാല് അഞ്ച് കിലോ വാട്ടക്കപ്പ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരു വർഷം സുഖമായിട്ട് അത് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാനായിട്ട് ആകും. നമ്മളിപ്പോൾ കണ്ട ഈ കപ്പയും അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഏകദേശം ഏഴ് എട്ട് മാസത്തോളമാകുന്നു. ഇപ്പോഴും അതിന് യാതൊരു കുഴപ്പവുമില്ല. വാട്ടക്കപ്പ നമ്മൾ കഴുകി ഒന്നര ഇരട്ടി വെള്ളത്തോടു കൂടി പ്രഷർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഫിസിലാണ് നമുക്ക് വേണ്ടിയത്. രണ്ടാമത്തെ ഫിസിലിൽ നമുക്ക് ഇറക്കി തണുക്കാനായിട്ട് വയ്ക്കാം. വെള്ളം കുറഞ്ഞു പോയാൽ കപ്പ കേടാകും. കരിഞ്ഞ് പോകുന്നതിനും കാരണമായേക്കാം. നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എന്നിവയാണ്. ഇത് എല്ലാം കൂടി നമുക്ക് ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. കൂടുതൽ അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. നല്ല പച്ച കാന്താരിയോ ഉണ്ടമുളകോ ആണ് നമ്മുടെ ചില്ലി വാട്ടക്കപ്പയ്ക്ക് നല്ലത്. ഉണ്ടമുളകോ പച്ചക്കാന്താരിയോ ആണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലേവറായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് കാന്താരിയും ഉണ്ടമുളകും ഒന്നും ലഭ്യമല്ലാത്തതുകൊണ്ടാണ് നല്ല പച്ചമുളക് ഉപയോഗിക്കുന്നത്. പച്ചമുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമുക്ക് ചതച്ചെടുക്കാം. തുടർന്ന് നമ്മളിതിൽ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ആണെങ്കിൽ നല്ലത്. പലപ്പോഴും നമുക്ക് ഗ്രീസാണ് കിട്ടാറുള്ളത്. നല്ല വെളിച്ചെണ്ണ ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഊറ്റിയെടുക്കണം. ഒരു അരപ്പിലിട്ട് ഊറ്റി എടുക്കാം. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. എന്നിട്ട് നമുക്ക് നമ്മുടെ അരപ്പിലേക്ക് തിരിച്ചു വരാം. ആ അരപ്പ് എടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കണം.
ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം പൂർത്തിയായി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു കയ്യിൽ ക്യാമറയും മറുകൈയിൽ തവിയുമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോകുന്നത്, ക്ഷമിക്കണം. നന്നായിട്ട് ഇളകി കഴിയുമ്പോൾ ഏകദേശം ഈ രൂപത്തിൽ നമുക്ക് ലഭിക്കും. ഇപ്പോൾ തന്നെ ഒരു മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട മണത്തിനുള്ള കാരണം വെളിച്ചെണ്ണ തന്നെയാണ്. നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ നന്നായിരിക്കും. എന്നിട്ട് നമുക്കിതിനൊന്ന് താളിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയിൽ തന്നെ കടുകും അരിഞ്ഞ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടെ ഇട്ടിട്ട്, ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം അത് നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്കിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചില്ലി കപ്പ റെഡി. തേങ്ങയില്ല, ജീരകമില്ല, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീരകം ഇട്ടാൽ ഇതിൻ്റെ ടേസ്റ്റ് മറ്റൊന്നായിട്ട് മാറിപ്പോകാം. പ്രിയരെ, എൻ്റെ ആദ്യത്തെ വീഡിയോയാണിത്. പിഴവുകൾ ഉണ്ടാകാം. എല്ലാ പ്രിയപ്പെട്ടവരും ക്ഷമിക്കണം. പിന്തുണയ്ക്ക് നന്ദി.